തലസ്ഥാന നഗരിയിൽ ക്രമസമാധാനത്തിന്റെയും ട്രാഫിക്കിന്റെയും ചുമതലയിൽ ഡി സി പി ആയി എത്തുന്നത് മലപ്പുറം സ്വദേശിയായ യുവനായകൻ. തലസ്ഥാനത്തെ ചാരാച്ചിറയിലെ സർക്കാർ സിവിൽ സർവീസ് അക്കാദമിയിൽ പഠിച്ച് I P S നേടിയ മുപ്പത്തൊന്നുകാരൻ ടി ഫറാഷാണ് സിറ്റി പോലീസിന്റെ പുതിയ ഉപനായകനായി എത്തുന്നത്. വി വി വിജയഭാരതി റെഡ്ഡിക്ക് പകരക്കാരനായി ക്രമസമാധാനത്തിന്റെയും ട്രാഫിക്കിന്റെയും ചുമതലയുള്ള ഡെപ്യൂട്ടി കമ്മീഷണറായാണ് ഫറാഷ് എത്തുന്നത്. ജീവിതത്തിൽ നിർണായക വഴിത്തിരിവുണ്ടാക്കിയ നഗരത്തിന്റെ ഉപപോലീസ് മേധാവിയായി എത്തുന്നതിന്റെ സന്തോഷത്തിലാണ് ഫറാഷ്. തിങ്കളാഴ്ചയാണ് ഡെപ്യൂട്ടി കമ്മീഷണറായി ചുമതലയേൽക്കുന്നത്. മലപ്പുറം അരീക്കോട് തൊടുകര സ്വദേശിയായ ഫറാഷിന് ക്രമസമാധാന ചുമതലയിലെ ആദ്യ പ്രധാന നിയമനമാണിത്. നെയ്യാറ്റിൻകരയിലും ആലപ്പുഴയിലും എ എസ് പി ആയും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് എസ് പി ആയുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും തലസ്ഥാനത്തെ ഡി സി പി നിയമനം ഫറാഷിന് സ്പെഷ്യലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കൊല്ലം ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി ഫറാഷ് തിരുവനന്തപുരത്തെ സിവിൽ സർവീസ് അക്കാദമിയിലേക്ക് എത്തിയത് സിവിൽ സർവീസിനോടുള്ള അടങ്ങാത്ത മോഹം കൊണ്ടായിരുന്നു. നിരന്തരമായ പരിശ്രമവും സിവിൽ സർവീസ് അക്കാദമിയിലെ ചിട്ടയായ പരിശീലനവും കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്നാം ശ്രമത്തിൽ നാനൂറ്റി ഇരുപത്തി ഒന്നാം റാങ്കോടെ ഫറാഷ് I P എസിലെത്തി. നെയ്യാറ്റിൻകര എ എസ് പി ആയിരിക്കെ ഗവർണറുടെ എ ഡി സി ആയും പിന്നീട് ആർ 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 എഫ് കമാൻഡന്റായും ഫറാഷിനെ നിയമിച്ചിരുന്നു. തലസ്ഥാനത്തെ ക്രമസമാധാന ചുമതല വലിയ ഉത്തരവാദിത്വമാണെന്നും നല്ല രീതിയിൽ ചുമതല നിറവേറ്റുമെന്നും ഫറാഷ് പറയുന്നു. റിട്ടയർഡ് എ ഇ ഒ ഇസ്മായിൽ ഷെരീഫിന്റെയും സ്കൂൾ അധ്യാപിക തൊയ്ബയുടെയും മകനാണ്. ഫിൽദയും ഫദീനുമാണ് സഹോദരങ്ങൾ. News desk.